ചമ്പക്കുളം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ നസ്രത്ത് പള്ളി മുതൽ നൂറുപറച്ചിറ പാലം വരെയുള്ള വഴിയുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ. റോഡ് മെയിന്റനൻസിന്റെ ഭാഗമായി വഴിയുടെ കുറച്ചു ഭാഗം ക്വാറി വേസ്റ്റ് ഇട്ട് ഉയർത്തിയെങ്കിലും ജനങ്ങളുടെ ദുരിതം പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടിട്ടില്ല. സമീപന പാതകൾ തകർന്ന നൂറുപറച്ചിറ പാലവും അപകട ഭീഷണി ഉയർത്തുന്നു.
ചമ്പക്കുളം പഞ്ചായത്ത് ഒന്നാം വാർഡിൽ നസ്രത്ത് പള്ളി മുതൽ മങ്കൊമ്പ് കടത്തുകടവ് വരെയുള്ള ആറ്റുതീരം റോഡിൽ കൂട്ടുമ്മേൽ മുതൽ നൂറുപറച്ചിറ പാലം വരെയുള്ള ഭാഗമാണ് നാട്ടുകാരെ ദുരിതത്തിലാക്കുന്നത്. പ്രദേശവാസികളുടെ നിരന്തരമായ പരാതിയെ തുടർന്ന് 4.5 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് വഴിയുടെ തകരാർ പരിഹരിക്കാൻ നടത്തിയ ശ്രമങ്ങളാകട്ടെ പൂർണ്ണമായും വിജയിച്ചിട്ടില്ലെന്ന് വേണം പറയാൻ. 2024 മാർച്ചിൽ ആരംഭിച്ച് ഡിസംബർ 31-ന് പണി പൂർത്തീകരിച്ചതായി കാട്ടി കരാറുകാരൻ കഴിഞ്ഞ ദിവസം സ്ഥാപിച്ച ബോർഡാണിത്. ബോർഡ് സ്ഥാപിച്ചിടം മുതൽ കിഴക്കോട്ട് മോട്ടോർ തറയും കടന്ന് കുറച്ചു ഭാഗം വരെ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതേസമയം ബോർഡിൽ പറയുന്ന നൂറുപറച്ചിറ പാലം വരെ ഇത് എത്തിയിട്ടുമില്ല. മെയിന്റനൻസ് നടത്തിയതിന്റെ ഒരു പ്രയോജനവും തങ്ങൾക്ക് ലഭിക്കുന്നില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇപ്പം 24 മണിക്കൂർ ഇപ്പം വഴി വെള്ളമാണ്. വേലിയേറ്റം വന്നു കഴിഞ്ഞാൽ നടക്കാൻ പോലും മേല. വേലി ഇറക്കത്തിൽ പോലും വഴിയിൽ വെള്ളമുണ്ട് ഇപ്പം. അത്രയ്ക്കും ശോചനീയമായിട്ടുള്ള ഒരവസ്ഥയാണ് ഇപ്പം നമ്മൾ അഭിമുഖീകരിക്കുന്നത്. മെയിന്റെനൻസ് കുറച്ച് ഭാഗത്ത് മാത്രമേ നടത്തിയിട്ടുള്ളൂ. ബാക്കി കൂടുതലുള്ള സ്ഥലത്ത് ഇപ്പോഴും വെള്ളം കയറി കിടക്കുക. ഈ മെയിന്റെനൻസ് നടത്തിയതുകൊണ്ട് ബാക്കി ഭാഗത്ത് വെള്ളമാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിന്റെ പ്രയോജനം കിട്ടുന്നുമില്ല. ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യാതെ ഒരു പ്രയോജനം കിട്ടത്തില്ല. വഴി മുഴുവൻ വെള്ളം.
ഹൗസ് ബോട്ടുകളിൽ യാത്ര ചെയ്യുന്നതിനായി നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്ന സ്ഥലമാണിത്. ഇവിടെ വഴിയുടെ തുടക്കഭാഗത്ത് വേലിയേറ്റ സമയത്ത് മുട്ടൊപ്പമുണ്ടാവും വെള്ളം. പ്രദേശത്താകട്ടെ ഒരു വഴിവിളക്ക് പോലുമില്ല.
അടിപൊളി അടിപൊളിയാണ് ഞങ്ങളുടെ വഴി. ഇതുപോലൊരു വഴിയില്ല. ഇനി ഇഞ്ഞു വാ വോട്ട് ചോദിച്ച് ഞങ്ങളുടെ പെര കൂടെ പോവും, അത്രേ ഉള്ളൂ കാര്യം. വർഷങ്ങളായത് ഇങ്ങനെ കിടക്കും, ഒരു വഴി ലൈറ്റില്ല. എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്.
വെള്ളക്കെട്ടായ ഭാഗമടക്കം വഴിയുടെ മെച്ചപ്പെട്ട നവീകരണത്തിന് മറ്റൊരാൾ കരാർ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും വർഷം ഒന്ന് കഴിഞ്ഞിട്ടും അതിന് തയ്യാറാകുന്നില്ലെന്ന പരാതിയും പ്രദേശവാസികൾ ഉന്നയിക്കുന്നു.
2 വർഷം കഴിഞ്ഞു ഇതിങ്ങനെ നടക്കുക. എപ്പോഴും ഇങ്ങനെ വെള്ളവും കയറി കൽക്കെട്ടും ഇടിഞ്ഞ് ആകെപ്പാടെ ഞങ്ങൾക്ക് ഒരു വിധത്തിലും യാത്ര ചെയ്യാനും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഒന്ന് ഹോസ്പിറ്റലിൽ പോകാനും ഒരു സൗകര്യങ്ങളും ഇല്ല ഇവിടെ ഈ ഏരിയയിൽ. പറഞ്ഞിട്ട് ഞങ്ങൾ പറയേണ്ട എല്ലാവരോടും പറഞ്ഞു, എല്ലായിടത്തും ചെന്ന് പറഞ്ഞു, കംപ്ലൈന്റ് കൊടുത്തു, ആരും ഗവനിക്കുന്നേ ഇല്ല. ഇവിടെ ഇന്നേ വരെ ഒരു ഈ പോയി കിടക്കുന്ന ഈ വഴിയിൽ ഒരു കല്ലോ മണ്ണോ ഒന്നും അവർ ചെയ്തിട്ടില്ല.
മോട്ടോർ തറ കഴിഞ്ഞ് അല്പം മുന്നോട്ട് പോയാൽ നൂറുപറച്ചിറ പാലമായി. ബോർഡിൽ പറഞ്ഞത് പ്രകാരമുള്ള വികസനം പക്ഷേ ഈ വഴിയിൽ കാണുന്നില്ല.
ഇവിടെ കൂടെ മനുഷ്യർക്ക് നടന്നു പോകാനോ, പ്രായമായ ഒരു ഉമ്മ എനിക്കുള്ളതാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഞങ്ങളിവിടെ കഴിയുന്നത്. ഒരു പാലം ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൽ കൂടെ മനുഷ്യന് നടന്നു പോകാൻ പോലും പറ്റത്തില്ല. ഉമ്മ അസുഖമായിട്ട് ഞാനിപ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് മരുന്ന് വിവരം പറഞ്ഞാൽ മരുന്ന് മേടിക്കുന്നത്. ഉമ്മ എടുത്തുകൊണ്ട് പോകണമെങ്കിൽ 4 പേര് കസേരയിൽ എടുത്ത് കൊണ്ടുപോകേണ്ട അവസ്ഥയിലാണ്. ഞങ്ങൾക്ക് ഒരാൾ മരിച്ചാലോ ഒന്നും സൈക്കിളേലോ നടന്നോ പോകാൻ വയ്യാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ ഈ വഴി കൊണ്ടുപോകുന്നത്. ഒരു പാലം പണിതിട്ട് ഒരു പ്രയോജനവും ഇല്ല. ഇത് എത്രയും പെട്ടെന്ന് അധികാരികൾ കണ്ട് ഇത് ഞങ്ങൾക്ക് അതിനൊരു തീരുമാനം എടുത്തു തരണം.
നൂറുപറച്ചിറ പാലത്തിന്റെ ഇരുവശങ്ങളിലെയും അപ്രോച്ച് റോഡുകളിൽ നിന്നും മണ്ണൊലിച്ചു പോയതോടെ കാൽനട യാത്ര പോലും ദുഷ്കരമായി തീർന്നിരിക്കുന്നു. ഇതൊന്ന് കോൺക്രീറ്റ് ചെയ്ത് കിട്ടാൻ അടുത്ത ഭരണസമിതി വരും വരെ കാത്തിരിക്കണോ എന്നാണ് യാത്രക്കാരുടെ ചോദ്യം.
ഒരു ഇരുമ്പ് കേടറിൽ ആൾക്കാർക്ക് സഞ്ചാരയോഗ്യമല്ലാത്ത രീതി നിർമ്മിക്കുകയും അതിന്റെ വിവരത്തെ പറ്റി അന്വേഷിച്ചപ്പോൾ ഇതിന്റെ വർക്ക് പൂർത്തീകരിച്ചതാണ്. അതുകൊണ്ട് സൈഡിലെ പിന്നെ ഗ്രാവൽ ഒലിച്ചു പോയതുകൊണ്ട് അങ്ങനെ ഓരോ മുടന്ന ന്യായങ്ങൾ പറഞ്ഞ് അങ്ങ് ഒഴിവാക്കുകയാണ്. പിന്നെ ഇപ്പം 75,000 രൂപ ഇതിനു വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. ഗ്രാവലിട്ട് ഇതിന് കോൺക്രീറ്റ് ചെയ്ത് തരാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതുവരെ പിന്നെ അടുത്ത ഒരു ഭരണസമിതിക്ക് വേണ്ടിയാണ് അവർ വെച്ചിരിക്കുന്നത്.
ഇല്ലത്ത് നിന്ന് പുറപ്പെട്ടു, എന്നാൽ അമ്മ തൊട്ട് എത്തിയതുമില്ല എന്ന മട്ടിലാണ് ഇവിടെ റോഡ് നവീകരണം. പണി പൂർത്തീകരിച്ചത് ബോർഡിൽ മാത്രമാണെന്ന പരാതിയാണ് പ്രദേശവാസികൾക്കുള്ളത്. വെള്ളക്കെട്ടായ കൂട്ടുമേൽ ഭാഗവും നൂറുപറച്ചിറപ്പാലത്തിന്റെ അപ്രോച്ചുകളും സമീപത്തെ ചെളിക്കുളമായ വഴിയുമെല്ലാം ഇനി എന്നാണാവോ നവീകരിക്കുക? അടുത്ത കോൺട്രാക്ടറുടെ കനിവിനായി കാത്തിരിക്കുകയാണ് പ്രദേശവാസികൾ.